പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്ന അനന്ത കാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നീതിമാന്മാരുടെ രക്ഷ കർത്താവിൻ്റെ കരങ്ങളിലാണെന്ന് ഞങ്ങളെ ഈ പ്രഭാതത്തിൽ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നീ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയും. ഈശോയെ വിമർശിക്കുവാൻ കിട്ടുന്ന ഒരവസരവും ഉപേക്ഷിക്കാത്ത, കളയാത്ത ഫരിസേയരെയാണ് ഇന്നും കണ്ടുമുട്ടുക. ഉപവസിക്കാത്ത കർത്താവിനെയും അവൻ്റെ ശിഷ്യന്മാരെയും കുറിച്ചാണ് ഫരിസേയർ പറയുക, അവർ തിന്നു കുടിച്ച് നടക്കുന്നു. യേശു പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവാളത്തോഴർക്ക് ഉപവസിക്കുവാൻ കഴിയുമോ? മണവാളൻ അവരിൽ നിന്ന് എടുക്കപ്പെടുന്നൊരു സമയമുണ്ടാകും, അപ്പോൾ അവർ ഉപവസിക്കും. കാരുണ്യവാനായ കർത്താവെ, ഉപവാസവും പ്രാർത്ഥനയുമാണ് സകല തിന്മകളിൽ നിന്ന് വിടുതൽ ലഭിക്കാനുള്ള അവസരമെന്ന് ഞങ്ങളറിയും. പഴയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങൾ ഒഴിച്ചു വയ്ക്കാറില്ല. നവീകരണത്തിൻ്റെ പാതയിലൂടെ കടന്നു വന്നിട്ടും ആ നവീകരണത്തിൻ്റെ പാതയിൽ ജീവിക്കാതിരിക്കുന്ന എല്ലാവരെയും നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിൻ്റെ സ്നേഹം, നിൻ്റെ ചൈതന്യം, നിൻ്റെ കരുതൽ ഓരോ നിമിഷം അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. സ്നാപകയോഹന്നാനും അവൻ്റെ ശിഷ്യന്മാരും ഉപവസിച്ചതിനെക്കുറിച്ചാണ് ഫരിസേയർ പറഞ്ഞത്. കർത്താവെ, ഞങ്ങളും ഇന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ, അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞങ്ങ് മഹത്വപ്പെടുത്തുവാൻ, നിൻ്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയുമ്പോൾ നീ ഞങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, പൈശാചിക ശക്തികൾ അകന്നു പോകണമെങ്കിൽ പ്രാർത്ഥന ഉപവാസം കൊണ്ട് മാത്രമേ സാധ്യമാകൂ, അല്ലാതെ സാധ്യമാകില്ല. ഇതാ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിൻ്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് നീ തന്ന കൃപകളെ സ്വീകരിക്കുവാൻ പ്രാർത്ഥനയും ഉപവാസവും ആവശ്യമുണ്ടെന്ന് ഞങ്ങളറിയുന്നു. വിശുദ്ധിയുടെ നറുമണം പടർത്തുവാൻ, നിത്യതയുടെ കവാടങ്ങൾ ഞങ്ങൾക്കായി തുറക്കപ്പെടുവാൻ, നിന്നോട് ചേർന്ന് നിൽക്കുവാൻ, അര അരക്കച്ചയോട് ചേർന്ന് നിൽക്കുന്നത് പോലെ നിന്നോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ സാധ്യമാകൂവെന്ന് ഞങ്ങളറിയുന്നു. ഇതാ ഈ ദിവസത്തിൽ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിശ്വാസമില്ലാത്ത ജനത്തെ, വിശ്വാസരഹിതമായി ജീവിക്കുന്നവരെ, ഉപവാസത്തെയും പ്രാർത്ഥനയും ചോദ്യം ചെയ്യുന്നവരെ, കർത്താവെ, നിന്റെ നാമത്തെ അവഹേളിക്കുന്നവരെ എല്ലാം സമർപ്പിക്കും. ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും നിന്റെ തിരുനാമം അവഹേളിച്ചത് മൂലം തകർച്ചകളേറ്റുവാങ്ങിയെങ്കിൽ അവരെ എല്ലാം കർത്താവെ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിന്റെ ശക്തിയയച്ച്, നിന്റെ കൃപയയച്ച്, നിന്റെ സാന്നിധ്യത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര ഇന്ന് നിങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.